பாத்துங்க இங்க பாருங்க இங்க பாலிமரைஸ் சாம அந்தது நம்மதுலாயிடுதுல அதோ வந்து பாருங்க இதோ வந்து பாருங்க நம்மள பாளணும் நம்மர்க்கே மாத்தோம் சும்マネ மாறிமா അസ്സാമലൈക്കും വറഹമത് വെ നൂറെ ഹബീബ് തങ്ങളെ വീടിന്റെ മുറ്റാണ് അള്ളാഹു ഒരുപാട് നാമത്തിൽ തന്നൊരു മുറ്റാണിത് ഇത് കണ്ട നിങ്ങൾ കൊടിമരം ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട് അതിപ്പോ ഇത് ഞാന് ഇത് പറയാൻ പോവാണ് ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും അങ്ങനെ ഞാൻ ഇവിടെ ചികിത്സക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളെന്റെ വീടിന് മുറ്റത്തുണ്ടാവും അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദാശ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകൾ രണ്ട് കാക്കകൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും രണ്ട് കാക്കകൾ നമ്മളത് എന്തില്ല ശ്രദ്ധിച്ചില്ല എല്ലാ ദിവസവും എന്താണ് ഇത് ഇത് കരയാണ് സംഭവം എന്താണെന്തില്ല നമുക്ക് മനസ്സിലായില്ല അതുപോലെ സലാത്തുൽഫാത്ത് റബ്ബിനിക്ക് തന്നൊരു വരദാന ഒരു ഞാമത്താ അത് ഔലിയാക്കൽ മുഖേന കിട്ടിയത് തന്നെയാണ് അപ്പോ ഈ കാക്കകൾ കറിയുന്നത് എന്താ നമുക്കറിയില്ല കുറേ ദിവസം നമ്മൾ നമുക്ക് മനസ്സിലായില്ല പിന്നീട് പിന്നീടത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി എന്തുകൊണ്ടാണ് കാക്ക കറിയുന്നറിയോ തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ കടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമറി തൊടിയാണ് അപ്പൊ എന്താണ് ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി ഹക്ക് പറയണല്ലോ വിമർശനം മറ്റേ എനിക്ക് പ്രശ്നമില്ല ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം ആ പറയണം അങ്ങനെന്തായിട്ട് മിനിങ്ങാണ് ഇത് കെട്ടി അതിനുശേഷം ആ കാക്ക രണ്ടുപേടെ വന്നിട്ടില്ല കാക്ക രണ്ടുപേടെ വന്നിട്ടില്ല അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു ഞാമത്താണ് പിന്നെ ഞാനിവിടെ വരും ഇവിടെ നിങ്ങൾ ആരോടെ ചികിത്സക്ക് വരും എനിക്ക് കറ അതൊന്നും ഞാൻ ആരോട് പറയില്ല ഇതിനു ഇതിനു ഫലമുണ്ട് നിങ്ങൾ നിങ്ങളിവിടെ വന്നിട്ട് ആരാധിക്കണം ഇതിമ പിടിക്കണം അതൊന്നും അല്ല ഞാൻ പറയുന്നത് മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നേമത്ത ഇവിടെ ഇവിടെ നിന്ന് ആ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല അള്ളാഹു തന്ന നേമത്താണ് അള്ളാഹു അത് മരണമല്ലാഹു തന്നെ നിർത്തി തേറ്റ് അത് അത്രേ നമുക്കത് പറയാമല്ലോ അപ്പൊ അതിനുശേഷം പല ആളുകളും അത് കിട്ടിയത് അപ്പൊ അതിൻ്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു കേട്ടോ ാക്കട്ടെ പാപ്പ ഈ കൊടിമരം മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലിദ്ദുൽ ബുഹാരി കാട്ടത്തോടെ പാപ്പാന്റെ ഒരുപാട് വർഷത്തോളം ബന്ധാണ് അള്ളാഹുയർ നിറഞ്ഞാന്റെ ഉയർത്തി കൊടുക്കട്ടെ അപ്പോ ഇതിലിപ്പോ നിങ്ങൾ വന്ന് ഒന്നും ചെയ്യരുത് അതൊക്കെ തെറ്റെന്നെയാണ് എന്താ വെച്ചാൽ കൊടിമരാണ് നമുക്ക് എന്ത് ചെയ്യാ പാപ്പാർ ഒരു വരക്കത്ത് മാത്രമേ നമുക്ക് എന്തുള്ളൂ ഇവിടെ ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ വരും അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞാൽ വെച്ചുകഴിഞ്ഞ ലക്ഷക്കണക്കിനാൾ അതും വരും അതൊക്കെ ഇപ്പാപ്പന്മാരെ കറായ്മത്ത് അല്ലാതെ നമുക്ക് കറാമത്ത് ഉണ്ടായിട്ടല്ല നമുക്കൊന്നുമില്ല നമുക്കൊന്നും മാന്നും അള്ളാഹു എന്തു ചെയ്യട്ടെ ഒരു അഞ്ചു പൊക്കറ്റ് നിസ്കരിച്ച് സന്തോഷത്തിൽ ജീവിക്കാലോ കൈപോല തെറ്റ കറാമത്തുന്നോഷനാക്കണം